ഇത് നമ്മുടെ പൈനാപ്പിൾ കൊന്യൂറിൻ്റെ ചിക്കാണ്. ഇതിനെ നമുക്ക് എങ്ങനെയാണ് ഹാൻഡ് ഫീഡ് ചെയ്യുന്നതെന്ന് നോക്കാം. പൈനാപ്പിൾ കൊന്യൂറിൻ്റെ നല്ല എല്ലാ ചിക്കുകളും എങ്ങനെയാണ് ഹാൻഡ് ഫീഡ് ചെയ്യുന്നതെന്ന് കാണിക്കാം. നമ്മുടെ പൈനാപ്പിൾ കൊന്യൂറിനെ ഫീഡ് ചെയ്യാനായി പെറ്റ്സ് ലൈഫിൻ്റെ ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ചെറിയൊരു ബേഡാണ്, എങ്കിലും കുറച്ച് നീറ്റായൊക്കെ ഇരിക്കാൻ വേണ്ടി ഞാനൊരു പേപ്പർ വിരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കിളിയെ വെച്ച് കൊടുക്കുന്നു. അവന് മനസ്സിലായി, അവന് ഫുഡ് കൊടുക്കാൻ പോവാണെന്ന് മനസ്സിലായി. അതിൻ്റെ ഒരു ബഹളമാണ് അവനീ കാണിക്കുന്നത്. അപ്പം നമുക്കിനി അവന് ഫുഡ് കൊടുക്കാം. അതെങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ചെറിയ കപ്പിലിരിക്കുന്ന വെള്ളം നന്നായി തിളപ്പിച്ച് ആറിയ ഒരു ചെറിയ ചൂടുള്ള വെള്ളമാണ്. തിളപ്പിച്ചാറിയ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ ചൂടുള്ള വെള്ളമാണ്. അത് അതിൻ്റെ താഴെ ഇരിക്കുന്നത്, അതായത് ഈ പാത്രത്തിൽ ഇരിക്കുന്ന വെള്ളം നല്ല ചൂടുണ്ട്. കാരണം മറ്റേ ആ വെള്ളത്തിൻ്റെ ചൂടൊന്ന് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മളിത് ഇങ്ങനെ ഒരു സ്പൂണിലാണ് അത് ഇത്രയും ഒരു ക്വാണ്ടിറ്റിയിൽ ഇങ്ങനെ അളന്നെടുത്തു. അതിനുശേഷം നമുക്കിത് മിക്സ് ചെയ്യാം. ഇതിങ്ങനെ ഈ മിശ്രിതം നമ്മൾ എടുക്കുന്നത്. ഇതിനെ നമ്മളിങ്ങനെ സിറിഞ്ചിലേക്ക് എടുത്തു. ഓക്കെ, അപ്പം നമ്മളിനി സിറിഞ്ച് വഴിയാണ് ഈ കുഞ്ഞ് നമ്മുടെ ബേഡിനെ നമ്മൾ ഫീഡ് ചെയ്യുന്നത്. നമ്മുടെ പൈനാപ്പിൾ കൊന്നൂറിനെ നമ്മൾ ഫീഡ് ചെയ്യുന്നത് ഈ സിറിഞ്ച് വഴിയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മളിങ്ങനെ കഴുത്തിലിങ്ങനെ പിടിച്ചിരിക്കുന്നെങ്കിലും നമ്മളത് വളരെ കണ്ടോ. അയ്യടാ, എന്ത് വേണം? ഇനിയും വേണോ? ഇനി ഫുഡ് വേണോ? തരാം തരാം തരാം. അതുപോലെ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവർക്ക് ഫീഡ് ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട്, അതായത് ഇവരുടെ വയറ് ഫുൾ നിറച്ച് അങ്ങനെ കൊടുക്കരുത് കേട്ടോ. നമ്മൾ എപ്പോഴും എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഒരുപാട് വയറ് നിറച്ച് കൊടുക്കരുത്. അതുപോലെ നമ്മൾ കൊടുത്തിട്ട് അതിനിങ്ങനെ അമുക്കി പിടിക്കുകയൊന്നും ചെയ്യരുത്. ഇപ്പം നമ്മളിങ്ങനെ കൊടുക്കാനായിട്ട് പിടിച്ചപ്പോഴും വളരെ ശ്രദ്ധിച്ചാണ് നമ്മളതിനെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മളിങ്ങനെ തുടച്ച് വൃത്തിയായി വെക്കത്തില്ലേ, അതുപോലെ തന്നെ നമ്മളിവനെ കെയർ ചെയ്ത് തുടച്ച് നല്ല നീറ്റാക്കി വെച്ചേക്കുക. ഇനി ഇവന് വയറൊക്കെ നിറഞ്ഞ് ഇനി ഇവനിങ്ങനെ കുറച്ച് നേരം മിണ്ടാതെ ഇരുന്നോളൂ. നമ്മൾ ഈ ഹാൻഡ് ഫീഡൊക്കെ കൊടുത്ത് വളർത്തുന്ന ഒരു കിളികളുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ അവരുടെ അമ്മയാണ് അവർക്ക് ഫീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും അറ്റാച്ച്മെൻറ്റ് വരുന്നത് അമ്മയോടാണല്ലേ. പക്ഷേ ഇവർക്ക് നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ ഇവർ ഇവരുടെ അമ്മയെ പോലെ കാണുന്നത് അല്ലെങ്കിൽ ഇവരെ കെയർ ചെയ്യുന്നത് കാണുന്നതെല്ലാം നമ്മളെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെ അറ്റാച്ച്മെൻറ്റ് എല്ലാം നമ്മളോടായിരിക്കും. അപ്പോൾ നമ്മൾ വളരെ ഇണക്കി വളർത്തുന്ന കിളികളല്ലേ, അപ്പം നമ്മളോട് വളരെ ഇണങ്ങി തന്നെ ഇവർ നിൽക്കും. അതാണ് നമ്മളിങ്ങനെ ഫീഡ് ചെയ്ത് കൊടുക്കുന്ന കിളികളുടെ ഒരു പ്രത്യേകതയായി കാണുന്നത്.
അതുപോലെ നമ്മൾ ഇവരോട് കൂടുതൽ സമയം ചെലവഴിക്കുകയൊക്കെ വേണം, ഇവരോട് സംസാരിക്കുകയും. അപ്പം അതിന് നമ്മൾ ഇവരെ കയ്യിലെടുക്കുക, ഇവരുടെ ഓരോ വളർച്ചയിലും നമ്മൾ ഇവരോടൊപ്പം കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക. നമ്മളിതിനെ വാങ്ങി ഒരു കൂട്ടിലാക്കി സമയാസമയം ഫുഡ് മാത്രം കൊടുത്തിട്ട് പോവുകയാണെങ്കിൽ ഇവർക്ക് നമ്മളോട് അങ്ങനെ ഒരു വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നും വരില്ല. പക്ഷെ കുറച്ച് നേരം നമ്മൾ ഇവരോട് സമയം ചെലവഴിക്കുകയാണെങ്കിൽ ഇവർക്ക് നമ്മളോടൊരു പ്രത്യേക അടുപ്പമൊക്കെ ഉണ്ട്. നമ്മളുടെ സൗണ്ട് കേൾക്കുമ്പോഴേ, നമ്മൾ പുറത്തെവിടെയെങ്കിലുമൊക്കെ പോയിട്ട് നമ്മൾ വരികയാണ്, നമ്മുടെ വണ്ടിയുടെ സൗണ്ടോ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ശബ്ദമൊക്കെ കേൾക്കുമ്പം തന്നെ ഇവർ സൗണ്ട് വെക്കാനൊക്കെ തുടങ്ങും. അങ്ങനെ ഇവർ നമ്മളോട് വളരെ അറ്റാച്ച്ഡായിട്ട് തന്നെ ഇവർ നമ്മളോട് വളരും.